വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് കാവ്യമാധവൻ ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു മലയാള സിനിമയുടെ സൗന്ദര്യം എന്നാണ് ഇപ്പോഴും കാവ്യമാധവനെ വിശേഷിപ്പിക്കുന്നത് ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു കാവ്യ ഇപ്പോഴും കാവ്യയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് പലർക്കും അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്തത് ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കാവ്യ കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻട്രി തന്നെ കാവ്യമാധവന്റെ സ്റ്റണ്ടിംഗ് ചേഞ്ച് കണ്ട് അമ്പരന്നിരിക്കുകയാണ് അവർ ആരാധകർ ും നാൽപ്പത് വയസിലേക്ക് കടന്ന കാവ്യമാധവൻ ആറുവയസ്സുകാരുടെ അമ്മ കൂടിയാണ് പ്രസവശേഷം ശരീരത്തിൽ വല്ലാതെ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു കാവ്യ് ശരിക്കും ഇത് കാവ്യമാധവൻ തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളും പതിവ് പോലെ തന്നെ ബോഡി ഷെയ്മിങ്ങും നടന്നിരുന്നു എന്നാൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രസവം കഴിഞ്ഞ ആറു വർഷം ആയപ്പോഴേക്കും പഴയ സൗന്ദര്യം കാവ്യമാധവൻ വീണ്ടെടുത്തതെല്ലാം വാർത്തകളായിരുന്നു ഇപ്പോഴിതാ നാളുകൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖത്തെക്കുറിച്ച് കാവ്യമാധവൻ വെളിപ്പെടുത്തിയിരുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത് അത് സിനിമയിലെ കരിയറിന് വേണ്ടി വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നതായിരുന്നു സിനിമ ജീവിതത്തിനിടെ അല്ലെങ്കിൽ പോലും പഠനത്തെ തനിക്ക് അവഗണിക്കേണ്ടി വന്നു എന്ന് കാവ്യ തുറന്നു പറഞ്ഞു ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ജസ്റ്റ് നായികയാവുന്നതിന് മുൻപ് വരെ അത് എൻ്റെ സ്കൂളിലെ എല്ലാ ടീച്ചർമാരും പറയുന്ന കാര്യമാണ് അവർക്കും എന്റെ അധ്യാപകർക്കും ഇപ്പോൾ ഞാൻ അവരെ വിളിച്ചു സംസാരിക്കുമ്പോൾ എന്നെക്കുറിച്ച് ഓർത്ത് വലിയ സന്തോഷമാണ് ഞാൻ കാവിയെ പഠിപ്പിച്ച ടീച്ചറാണെന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയണോ അങ്ങനെ പറയണോ എന്നൊക്കെ ചോദിക്കും പക്ഷേ ഒപ്പം അവരും പരാതി പറയുന്നത് ഞാൻ പഠിത്തം ഉപേക്ഷിച്ചതിനാലാണ് പക്ഷെ മോളെ നീ എന്ത് നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു പിന്നെ നീ പഠിപ്പ് എന്തിനാ കളഞ്ഞത് എന്ന് അവരൊക്കെ ചോദിക്കും ആ ചോദ്യം കേൾക്കുമ്പോഴാണ് എല്ലാ സന്തോഷവും പോകുന്നത് കാരണം അതൊരു വിഷമമായി ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടാവും ഉണ്ടാവും എന്റെ പഠിത്തം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി പിന്നെ എനിക്കത് തുടരാൻ എന്തുകൊണ്ടോ പറ്റുന്നില്ല ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട് എനിക്ക് പക്ഷെ അത് എപ്പോൾ എങ്ങനെയെന്നൊന്നും ഇപ്പോൾ പറയാനാവില്ല എന്നുമാണ് കാവ്യ പറഞ്ഞിരുന്നത് യു എ നടന്ന ഒരു അവാർഡ് ദാന ചടങ്ങിനിടെ മാധവൻ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയും അടുത്തിടെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു ഇത് വലിയ രീതിയിൽ ട്രോളുകൾക്ക് പാത്രമാവുകയും ചെയ്തിരുന്നു പ്രേക്ഷകരെ അഭിസംബോധന ചെയ്ത വേളയിൽ വളരെ ചുരുക്കം വാക്കുകൾ മാത്രം ഇംഗ്ലീഷിൽ സംസാരിച്ചതിനു ശേഷം പെട്ടെന്ന് തന്നെ മലയാളത്തിലേക്ക് മാറുകയായിരുന്നു എന്നാൽ കോളേജിൽ എം വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് കാവ്യ പറഞ്ഞിരുന്നത് പഠിച്ചത് കൊണ്ട് മാത്രം കുറെ അറിവുകൾ ഉണ്ട് അതൊക്കെ എനിക്കുണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചത് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ചു നിൽക്കുകയുള്ളൂ ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം അതെനിക്ക് പറ്റുമെന്ന വിശ്വാസമുണ്ട് ഞാൻ മലയാള മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ് എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല പക്ഷേ എന്ന് കരുതി എന്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നും കാവ്യമാധവൻ കാവ്യമാതവൻ വ്യക്തമാക്കിയിരുന്നു അതേസമയം അടുത്തിട്ട് ായിരുന്നു കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായത് കാവ്യയുടെ പിതാവ് പി മാധവൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അന്തരിച്ചത് മാധവന്റെ ജീവിതത്തിലും കരിയറിലും ഒക്കെയും നിർണായകമായ റോൾ വഹിച്ച ആളാണ് താരത്തിന്റെ അച്ഛൻ പി മാധവൻ തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാടാണിത് യാതൊരു ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് കാവിയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത് രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു ചെന്നൈയിൽ തിരതാമസമാക്കിയ കാവിയ്ക്ക് ഒപ്പം ഏറെ നാളായി അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും വേദികളിലൊക്കെ കാവ്യ അനുഗമിച്ചും അല്ലാതെയും മാധവൻ സജീവ സാന്നിധ്യമായിരുന്നു കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന ഹൃദയഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത് സമയം കാവ്യും ദിലീപും മാധവനൊപ്പം തന്നെ ഉണ്ടായിരുന്നു കലോത്സവ വേദികളിൽ എല്ലാം കാവിക്കൊപ്പം നിറസാന്നിധ്യമായിരുന്നു മാധവനും കാവിയുടെ കലാപരമായ കഴിവുകളെല്ലാം വളർത്തിയെടുക്കാനും മലയാള സിനിമാ ലോകത്തിൽ നായികയാക്കി വളർത്താനും അച്ഛൻ വായിച്ച് പങ്ക് ചെറുതൊന്നുമല്ല ഇത് കാവ്യ തന്നെ പറഞ്ഞിട്ടുമുണ്ട് ഊണും ഉറക്കവും ഇല്ലാതെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇന്നത്തെ ഞാൻ അവർ തന്നെ കലോത്സവ വേദികളിൽ ഇറക്കാനായി കഷ്ടപ്പെട്ട നാളുകൾ എന്നും ഓർമ്മയുണ്ട് നൃത്തവേദികളിൽ കൊണ്ടുപോകാൻ എന്നേക്കാൾ ആകാംക്ഷ അച്ഛനായിരുന്നു അച്ഛൻ്റെ കടയുടെ മുൻപിലൂടെയാണ് ഞാൻ സ്കൂളിലേക്ക് പോവുക ഞാൻ സ്കൂൾ എത്തും വരെയും അച്ഛന്റെ കണ്ണുകൾ എന്റെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് കാവ്യ മുൻപൊരിക്കൽ അച്ഛനെക്കുറിച്ച് പറഞ്ഞത് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാം അച്ഛനായിരുന്നു കാവിക്കൊപ്പം നീലേശ്വരത്തു നിന്നും കൊച്ചിയിലേക്ക് കുടുംബം പറിച്ചു നട്ടപ്പോഴും മകൾക്ക് ഒപ്പം മാധവനും ഉണ്ടായിരുന്നു ഉയർച്ച താഴ്ചകൾ പലതും വന്നപ്പോൾ മകൾക്കൊപ്പം ചേർന്ന് നിന്നു ഗോസിപ്പ് കോളങ്ങളിൽ വരുന്ന വാർത്തകളോട് മിക്കപ്പോഴും കാവിയ്ക്ക് വേണ്ടി സംസാരിച്ചതും അദ്ദേഹമാണ് കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത് ഓസ്ട്രേലിയയിൽ നിന്നുള്ള കാവിയുടെ ചേട്ടനും കുടുംബവും എത്തിയ ശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾ കാവിയുടെ പിതാവിന്റെ വിയോഗം നീലേശ്വരത്തിന്റെ കൂടി നഷ്ടമാണ് ം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്നു പി മാധവൻ സ്വാമിശീലനായ മാധവനെയും മാധവന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസും നീലേശ്വരത്തിന് ഒരിക്കലും മറക്കാനാവാത്തതാണ് ഒരു കാലത്ത് സുപ്രിയ ടെക്സ്റ്റൈൽസ് കലയും രാഷ്ട്രീയവും നീലേശ്വരത്തിന്റെ വികസനവും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ കേന്ദ്രം കൂടിയായിരുന്നു നീലേശ്വരം മർച്ചറ് യൂത്ത് വിംഗ് സെക്രട്ടറിയും ജെ മുൻ ട്രഷററുമായിരുന്നു അദ്ദേഹം കാവ്യമാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനത്തിന് പൂർണ്ണ പിന്തുണയുമായി കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു പിതാവ് മാധവൻ വേദികളിലും സിനിമാ സെറ്റുകളിലും കാവിക്കൊപ്പം മാധവനും ഉണ്ടായിരുന്നു നീലേശ്വരത്തെത്തിയാൽ കാവിയുടെ അധ്യാപിക ലൈലയും മാധവന്റെ സുഹൃത്ത് മുഹമ്മദിനെയും കാണാതെ കുടുംബ പോവില്ലായിരുന്നു നീലേശ്വരത്ത് നിന്ന് താമസം മാറ്റിയെങ്കിലും നീലേശ്വരവുമായി എന്നും ആത്മബന്ധം സൂക്ഷിച്ചിരുന്നു തന്റെ കുടുംബത്തെക്കുറിച്ച് ഒരിക്കൽ കാവ്യ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു എല്ലാ അപ്രതീക്ഷിതമായിരുന്നു കണ്ണാണ് വിവാഹം കഴിഞ്ഞ മാത്രയിൽ കാവ്യമാധവൻ തുറന്നു പറഞ്ഞത് ഞാനും തിരിപ്പെട്ടനും ഒന്നാകണമെന്നാ ഞങ്ങളെക്കാളും ആഗ്രഹിച്ചത് ഞങ്ങളെ സ്നേഹിച്ചവർ െന്നും കാവ്യ പറയുന്ന അഭിമുഖമാണ് വൈറലായത് കാണുമ്പോൾ കൊച്ചുകുട്ടികളും മുത്തശ്ശിമാരും വരെ അത് ചോദിച്ചിരുന്നു എന്നാൽ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവെന്ന് പറയുകയാണ് കാവ്യ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കായി പോകരുത് എനിക്കൊരു ജീവിതം വേണമെന്ന് എന്നേക്കാൾ ആഗ്രഹിച്ചത് എന്റെ വീട്ടുകാരായിരുന്നു പല തരത്തിലുള്ള അന്വേഷണങ്ങൾ അവർ നടത്തി അതാണ് എത്തിയത് എന്നെ നന്നായി അറിയുന്ന ഒരാൾ എന്ന നിലയിലും ആരും എതിർ പറഞ്ഞില്ലെന്നും കാവ്യ പറയുന്നു പണ്ടൊക്കെ ഗോസിപ്പുകൾ ഞങ്ങളെ ചേർത്ത് പ്രചരിപ്പിക്കുമ്പോൾ ചിരിക്കാനുള്ള വക മാത്രമായിരുന്നു അത് ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം തന്നെ ആലോചിച്ചിരുന്നില്ല ഇനിയുള്ള ജീവിതം സിനിമയെയും സിനിമ താരങ്ങളിലെയും അറിയുന്നതാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും കാവ്യ പറഞ്ഞിരുന്നു ഇപ്പോൾ കാവ്യ വീണ്ടും സിനിമയിലേക്ക് എത്തുമെന്നാണ് ചില റിപ്പോർട്ടുകൾ ശരീരഭാരം കുറച്ച് കാവ്യയാണ് വീഡിയോയിലും ചിത്രങ്ങളിലും മറ്റും കാണുക എന്നാൽ താരത്തിന് മേക്കോവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത് സിനിമയിലേക്ക് തിരിച്ചെത്തതിനെ കുറിച്ച് കാവ്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല അതേസമയം കാവി വീണ്ടും അഭിനയിക്കുമോ ദിലീപിൽ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത് എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു കവി ഇപ്പോൾ കുഞ്ഞിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം ഞാനായിട്ട് ഒന്നും പറയുന്നില്ല എന്നാണ് ദിലീപ് പറഞ്ഞിരുന്നത്